അതാ അച്ചച്ചാ അതെടുക്കുന്നു. ചിരിച്ചു കൊടുത്ത ആളെ.
ഒന്നിങ്ങനെ കാണിക്ക്. ഹായ്. മറ്റാള് കാണിക്ക്. ഹലോ,
ദൈവം.
ഇവിടെ എങ്ങനെ കാണാൻ അടിപൊളിയാ? എവിടുന്നാ വരുന്നത്?
പാർക്കിക്ക്.
എവിടുന്നാ വരുന്നത്?
കാല.
സുഹൃത്തുക്കളെ, ഇത് ഏതാണ് സ്ഥലം എന്നറിയോ? സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഇവിടെ ഈ പറമ്പിൻ്റെ ഒപ്പം വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ വേനൽക്കാലമായ കാരണം ഇവിടെ വെള്ളം ഇല്ല. ഇപ്പോൾ ഇത് നമ്മളെ ബിയ്യം പാർക്കിൻ്റെ കായൽ പ്രദേശമാണിത്.
Hello guys, welcome to our YouTube channel.
അല്ലല്ല, ഇതാണ് ബിയ്യം കായലിൻ്റെ തുടക്കമാണിത്. ഇതാണ് ഇവിടാണ് ഞാനതവിടെ ഇത് കുറച്ചും കൂടി അടുത്തെത്തിയിരിക്കുന്നു കേട്ടോ. ഒരു കുറച്ച് തൊട്ടടുത്താണ് ഇപ്പോൾ ഈ ബിയ്യം പാലത്തിൻ്റെ തൊട്ടടുത്തെത്താറായി. ഇത് പാർക്കാണ് കേട്ടോ. ഇതിപ്പോൾ പാർക്കാണ് കാണുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരു ടൈം പാസ്. ഒരു 3 മണിക്ക് ശേഷം എല്ലാവരും ഉണ്ടാവും ഇവിടെ. വൈകുന്നേരം 3 മണിക്ക് ശേഷം. പിന്നെ സ്കൂൾ പൂട്ടിയ കാരണം എല്ലാവരും ഈ 2 മാസം എല്ലാവരും വരും, ഇരിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ ശനി ഞായറും നല്ല തിരക്കാവും. വെക്കേഷൻ കണക്കാക്കിയിട്ടാണ് എല്ലാവരും.
വെള്ളം വറ്റിയ കാരണം എല്ലാവരും ഇങ്ങനെ കായലിലേക്ക് ഇവിടെ ഇറങ്ങിയിരിക്കുന്നു. ഇവിടെ ഇപ്പം അങ്ങനെ കായലാണ്, പക്ഷേ വെള്ളം വറ്റിയ കാരണം ഇത് കായലല്ല, ഇതൊരു പറമ്പാണിത്. നല്ല രസമല്ലേ കാണാൻ? അപ്പോൾ എല്ലാവരും വന്ന് കാണുക. നല്ല വൈബുള്ള സ്ഥലമാണ്. ഇനി വർഷക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, അത് വേറെ കാര്യം. അതിൻ്റെ മുന്നായിട്ട് വന്ന് കാണേണ്ടി വരും. വർഷക്കാലത്ത് ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ. ബ്രിഡ്ജ് സ്ഥലം ചെയ്യുന്ന സ്ഥലം ഇവിടെ ഇതാണ്. ബിയ്യം കെട്ട് എന്നും പറയും. പിന്നെ ഇത് ബിയ്യം പാലം, പുതിയ വന്ന പാലം. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഞാനീ നിൽക്കുന്ന സൈഡ് ഈ ഭാഗം ഈ പിന്നെ കായൽ പ്രദേശമാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ കൃഷി എന്ന് പറഞ്ഞാൽ നെൽകൃഷികൾ ചെയ്യുന്നൊരു 6 മാസം നെൽകൃഷിയാണ്. അത് ഇപ്പം ഇവിടെയൊക്കെ കുറവാണ് ചെയ്യുന്നത്, പക്ഷേ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങോട്ട് പുളിവെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഷട്ടറൊക്കെ അടച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു 10 ഷട്ടറാണ് ഉള്ളത് തോന്നുന്നു. 10 ഷട്ടറും അടച്ചപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ പുളിവെള്ളമാണ്. അവിടെ നിന്നാണ്ട് തുടങ്ങിയാൽ പിന്നെ ഈ ബിയ്യം കായൽ തുടക്കം. കുറേ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമ്മൾ സ്റ്റേജ് വെള്ളം ജലോത്സവം നടക്കുന്ന സ്ഥലം സ്റ്റേജിൻ്റെ ആ ഭാഗമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിവ് കടവനാട്, പിന്നെ അങ്ങനെ പോയി ലാസ്റ്റ് പുതുപൊന്നാനി പാലം കഴിഞ്ഞപാട് കടലിലേക്ക് എത്തിച്ചേരുന്ന പുഴയാണിത്. അപ്പോൾ ഈ ബിയ്യം കെട്ടിൻ്റെ അപ്പുറത്ത്, ഈ കായലിൻ്റെ അപ്പുറത്ത് പുഴ, ഇപ്പുറത്ത് കായൽ. എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം പുഴയും ഒരു ഭാഗം കായലും. കായലിൻ്റെ ഭാഗം ഇപ്പോൾ വെള്ളമില്ലാതെ ഇപ്പോൾ ഇതുമാതിരി കിടക്കുന്നു, വളരെ തരിശായിട്ടുള്ള സ്ഥലമായിട്ട് കിടക്കുന്നു ഇപ്പോൾ. ഇതിപ്പോൾ ആ കാണുന്ന സ്ഥലമാണ് ഇത് തുയ്യം പാലം ആ സ്ഥലമാണ്. ആ ഭാഗമാണ് ഇത് ബിയ്യം, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഈ ഭാഗം. ഓരോ സ്ഥലങ്ങളിങ്ങനെ ഇതിപ്പോൾ കുറേ ആ തലത്തുന്നവരെ ഇപ്പോൾ ആളങ്ങനെ പോയി കഴിഞ്ഞാൽ ആളം, ഇതങ്ങനെ പോയാൽ ആളം, ആ തിരിവിൻ്റെ അവിടെ ആളാണ്, ആളം പ്രദേശം. അങ്ങനെ അവിടെ ആളത്തിൻ്റെ ആ ഭാഗം പിന്നെ ഈ അവിടെ ഒരു പാലമുണ്ട്, ആളം പാലം, ഇപ്പോൾ പുതിയ വന്ന പാലം. അവിടെ അടിയിൽ കുറച്ച് വെള്ളമുണ്ട്. അവിടെ പിന്നെ ആ വെള്ളം പിന്നെ പാലം കഴിഞ്ഞ പാടും കുറേ നല്ല വെള്ളം ഇഷ്ടംമാതിരിയുണ്ട് കായൽ പ്രദേശങ്ങൾ. അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ കൃഷികൾ നടക്കുന്നുണ്ട് അവിടെ. ഇവിടെ ഇപ്പോൾ കൃഷി നടത്തില്ല എന്നാണ് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ ചെറിയൊരു വിവരണം ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ വക. നമ്മളെ നാടും കൂടിയാണിത്. പൊന്നാനി താലൂക്കിൽ ബിയ്യം കായലിൻ്റെ തുടക്കമാണിതിവിടെ. ബിയ്യം കെട്ട്, ബിയ്യം കെട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലത്ത് നടന്നു പോയിരുന്ന ഒരു ബിയ്യം കെട്ടാണിത്.
അന്ന് നടക്കാൻ മാത്രമേ അലൗഡുള്ളൂ. ചെറിയൊരു 4 അടി വീതി, 4 അടി 3 അടി വീതിൻ്റെ ഉള്ളിലുള്ളൊരു സംഭവമാണ്. അത് നടക്കാനേ പാടുള്ളൂ. അത്താണിക്കെന്നൊക്കെ ആൾക്കാർ ഇപ്പോൾ കാഞ്ഞിരമുക്കിന്ന് ഇപ്പോൾ ഇവിടെ വരും. ഈ അത്താണീൻ്റെ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇവിടെ വണ്ടി ഇറങ്ങി, വണ്ടി എന്ന് പറഞ്ഞാൽ അന്ന് വണ്ടി കുറവ് തന്നെയാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളത് അവിടെ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് നടന്നിട്ട് ഇപ്പുറം വന്ന് ബിയ്യം സെൻറ്ററിൽ പോയിട്ട് ബസ് കയറിയിട്ടാണ് എടപ്പാൾക്കും പൊന്നാനിക്കൊക്കെ പോവുക. അതാണ് സംഭവം. പിന്നെ അതവിടെ ഈ കായലിലാണ് ഇപ്പോൾ ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുട്ബോൾ ഇങ്ങനെ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഉണങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഈ ഫുട്ബോൾ കളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ അവിടെ നടക്കുന്നത് കണ്ടില്ലേ, സംഗതി ഫുട്ബോൾ ടൂർണമെൻറ്റാണ്, ചെറിയൊരു ടൂർണമെൻറ്റ്, എന്നാൽ വലിയൊന്നുമല്ല. ഇതിപ്പോൾ ഈ വേനൽക്കാലത്തെ ഒരു രസമല്ലേ. പിന്നെ സ്കൂള് പൂട്ടിയിരിക്കണല്ലോ, വെക്കേഷനല്ലേ, വെക്കേഷനും കൂടിയാണ്. എല്ലാവർക്കും ആർക്കും സ്കൂളില്ല, സ്കൂള് കോളേജ് ഒന്നും ഇല്ലാത്തൊരു സമയമല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ല രസമല്ലേ ഫുട്ബോൾ കളി എന്ന് പറഞ്ഞാൽ ആർക്കാ ഇഷ്ടമില്ലാത്തത്. അപ്പോൾ അത് ഹരായിട്ടിപ്പോൾ അവിടെയൊക്കെ എല്ലാവരും കാണാനും പരിസരങ്ങളൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാർ വന്ന് കാണാൻ വന്ന് കാത്തിരിക്കുന്നുണ്ട് ഒരുവിധ ആൾക്കാർ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ കാണാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. ഓക്കെ, കമൻറ്റ് എന്തായാലും ചെയ്യണം. ഇതാണ് ആദ്യത്തെ പഴയ ഒരു VM കെട്ടിൻ്റെ ഒരു അവിടെ നിന്നാണ് തുടക്കം ഉണ്ടാവൽ. ആ ഒരു ചെറിയ റൂമാണ് കാണുന്നത് അവിടെ നിന്നാണ് ഈ ചെറിയ പാലത്തിൻ്റെ ബിയ്യം കെട്ടിൻ്റെ തുടക്കമാണ് ആ കാണുന്നത്. ആ സ്റ്റീല് പിന്നെ സിറ്റ് ഔട്ടിൻ്റെ ഒരു സംഭവം വെച്ചിരിക്കുന്നത് അവിടെ. അതാണ് ഇതിപ്പോൾ ഈ ചെറിയ പഴയ ഒരു പാലം, ചെറിയ പാലം കെട്ടെന്ന് പറഞ്ഞാൽ പുതുക്കി പണിതതാണ്. ഇത് മേലെ ടൈൽസൊക്കെ വെച്ചിട്ട് നടക്കാനുള്ള ടൂറിസ്റ്റുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അത് ഇത് വെറുതെ ഇങ്ങനെ പൊളിച്ച് കളയണ്ട എന്നുള്ളതിൽ ടൂറിസ്റ്റ് വകുപ്പ് അങ്ങനെ നിലനിർത്തി പോരുകയാണ് ഈ VM പാലം. ഇതാ ഈ കാണുന്ന തൂണുകൾ, ഈ ഫസ്റ്റ് കാണുന്ന തൂണുകൾ ഇപ്പം അങ്ങനെയുള്ള സാധനമാണ്, സംഭവമാണ്. അപ്പം അതുവരെ ഇതിപ്പോൾ വെള്ളമില്ലാത്ത കാരണം എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്ന കേട്ടോ. അതിൻ്റെ മുന്നേ വെള്ളം ഉണ്ടെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റൂലേ. സംഗതി നമ്മളെ രാജ്യം തന്നെ, പക്ഷേ എനിക്ക് നമ്മളൊന്നും കണ്ട് അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. ഇപ്പോൾ വെള്ളം വറ്റിയ സ്ഥിതിക്കൊന്ന് ഇറങ്ങി ഒന്ന് വീഡിയോ എടുക്കാൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതിലാണ്. ഇവിടെ ഇപ്പോൾ കാണാത്തവരുണ്ടാവുമല്ലോ, കണ്ടവരും കാണാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം കാണാത്തവർക്കും കണ്ടവർക്കും ഒക്കെ ഒരു ഇത് വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ എടുത്തതാണ്. അപ്പോൾ കാണാത്തവരും കണ്ടവരൊക്കെ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ഓക്കെ, ഫുട്ബോൾ കളി ഇവിടെ അങ്ങനെ അങ്ങനെ ഹരായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് പോകാൻ ഇനിയിപ്പോൾ നേരമില്ല. ഇതാ കുറച്ച് വെള്ളം ഇവിടെ ഇങ്ങനെ കാണാൻ കേട്ടോ. ഈ വെള്ളമാണിത്, ഇത് ലാസ്റ്റ് വെള്ളമാണ്. ഈ വെള്ളം ഇത് ഇങ്ങനെ കുറച്ച്, ഈ വെള്ളം കുറച്ചുകൂടെ നിൽക്കും കേട്ടോ. ഈ വെള്ളം വറ്റാനുള്ള സാധ്യത ഇല്ല. ആ സെൻറ്ററാണ്, സെൻറ്ററിൽ കൂടെയാണ് അങ്ങനെ പുഴ അത് ഒരാളം വരെ പോകുന്നുണ്ട്. ഇതിങ്ങനെ പോയി പോയിട്ട് കുന്നംകുളം ആ ഭാഗത്തേക്ക് എത്തുന്നുണ്ട് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ. കുന്നംകുളം, വടക്കേക്കാട്, കുന്നംകുളം അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കൊക്കെ ലാസ്റ്റ് ഇവിടെ ആ ഭാഗത്ത് തന്നെ അവസാനിക്കുന്നത് കായൽ സംഗതി. കുട്ടികളൊക്കെ ഓടുന്നുണ്ടല്ലേ അടിപൊളിയായിട്ട്. കുട്ടികൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ വേറെ ഇറങ്ങി കാണുമ്പോഴൊക്കെ രസമല്ലേ. ഓക്കെ, അങ്ങനെ ഒരു രസമാണ്, കാണുമ്പോൾ രസമാണ്. ഇപ്പം നമ്മൾ വണ്ടിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഇതൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഇറങ്ങി തന്നെ നിന്ന് കാണുന്നത്, അല്ലാതെ ഇത് കാണാൻ പറ്റില്ല. ഇതാ മീൻ പിടിക്കുന്നൊരു തോണി ഇവിടെ ഉണ്ട്, ചെറിയൊരു തോണി അവിടെ ഇരിക്കുന്നുണ്ട് വേറെ. ഇതിൻ്റെ അപ്പുറത്തുള്ള അതാണ് പുതിയ BM. സുഹൃത്തുക്കളെ, ഓൾവേസ് മുത്തു ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും അല്ലേ? ഇതാണ് BM കായൽ. BM കായലിൻ്റെ ഒരു ഭാഗമാണ് ഇതിവിടെ. വള്ളംകളി നടക്കുന്ന സ്ഥലത്തിന് BM കായൽ എന്ന് തന്നെ പറയട്ടെ. ഇത് വേറൊരു സ്ഥലമാണ്. ഇതിപ്പോൾ BM കെട്ടിൻ്റെ ഭാഗമാണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് തുടങ്ങുക, BM പുഴ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം കായലാണ്. ഈ കായൽ കണ്ടില്ലേ, ഈ കായലാണ്. ഇത് ഞാൻ നിൽക്കുന്ന സ്ഥലം കായലാണ്, BM കെട്ടിൻ്റെ താഴെയാണ്. അങ്ങനെ ചെറിയ ഇതിപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് ചെറിയ ആദ്യത്തെ പഴയ കെട്ട്, അത് പുതുക്കി പണിതത്. അതിൻ്റെ അപ്പുറത്താണ് ഷട്ടറിട്ട 10 ഷട്ടറുള്ള അത്. അപ്പോൾ ഷട്ടർ പടച്ചിരിക്കുകയാണ്. ഇപ്പം ഇങ്ങോട്ട് പുളിവെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് പുളി വെള്ളമാണ്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് കൃഷി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും ഇപ്പോൾ കൃഷിയില്ല, എന്നാലും ഇത് അധ്യയനം ഇപ്പോൾ വെള്ളമാണ് പോകുന്ന വെള്ളം, അതവിടെ ലാസ്റ്റ് വെള്ളം ഇപ്പോൾ വറ്റിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഒരു ഡ്രൈ ആയി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റിയത് കേട്ടോ.
അപ്പോൾ അതാണ് സംഭവം. ഇത് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കാനാണ്. നമ്മളിതിപ്പോൾ കാണാത്തവർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് കാണട്ടെ. നല്ലൊരു സ്ഥലമാണിത്, നല്ല വൈബുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ സ്കൂൾ പൂട്ടിയ കാരണം എല്ലാവരും ഇപ്പോൾ ഇവിടെ ഇങ്ങനെ എല്ലാ ദിവസവും വരുന്നുണ്ട്. മറ്റേ ശനി ഞായറാണ് ഇങ്ങോട്ട് വരാറ് പാർക്കിലേക്ക്. പാർക്കിലേക്ക് വന്നാൽ ഇപ്പോൾ ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ആർക്കും ഇറങ്ങാൻ പറ്റില്ല വർഷക്കാലത്തൊന്നും. ഇത് വർഷക്കാലം എന്ന് പറഞ്ഞാൽ ഒരു 10 മാസം ശരിക്കും ഇറങ്ങാൻ പറ്റില്ല, വെള്ളം ചെളിയൊക്കെ ആയിട്ട് നിൽക്കും. അതിപ്പോൾ ഒരു 2-3 മാസം ഇറങ്ങാനേ ഇങ്ങോട്ട് പറ്റുന്നുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇനി മഴ അടുത്ത മാസം എന്തായാലും മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് തീരെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതാണ് സംഭവം. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് സംഭവം. അപ്പോൾ അത് ഞാനിപ്പോൾ ഇത് ഞങ്ങൾ ഇറങ്ങാറൊന്നുമില്ല ഈ ഭാഗത്ത്. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ നമുക്ക് രസം തോന്നി, അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കണ്ടില്ലേ, അത് ഇതൊക്കെ നിൽക്കുന്നത്. ഇപ്പോൾ രാത്രിയായി ഏകദേശം. ഞാനൊരു 5 മണിക്കുണ്ട് ഇറങ്ങിയതാണ്, ഇപ്പോൾ 7 മണിയാവാനായി. അപ്പോൾ അതൊക്കെയാണ് സംഭവം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ, പിന്നെ എല്ലാവരും ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റും കൂടി ചെയ്യണം നിങ്ങളെല്ലാവരും കേട്ടോ, ലൈക്കും ചെയ്യണം. Okay okay, see you, bye bye. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ കേട്ടോ, എല്ലാവരിലേക്കും എത്തിക്കാം, എല്ലാവരും കാണണം ആദ്യം മുതൽ അവസാനം വരെ. ഈ സ്ഥലം കാണാത്തവർക്കൊക്കെ വന്ന് കാണും ചെയ്യാം കേട്ടോ. Okay, see you. അപ്പം ഞാൻ തിരിച്ചു പോണ നേരത്തെ ഒരു ചെറിയൊരു വീഡിയോ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പകൽ കണ്ട സ്ഥലം തന്നെയാണ്, പക്ഷേ ലൈറ്റൊക്കെ വന്നപ്പോൾ ഉഷാറായില്ലേ, അടിപൊളിയല്ലേ. ഇപ്പോൾ സമയം ഇപ്പം എത്രയാണ്? ആ സമയം 7 മണി, 6:45. 6:45 ലൈറ്റ് ഇതാ പാർക്കിൽ ലൈറ്റ് അടിപൊളി, ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അതൊക്കെയാണ് സംഭവം. ഓക്കെ, സിയോ. പാർക്കിലേക്ക് എത്തിട്ടാ. പാർക്ക് എല്ലാവരും ഇതൊക്കെ എടുത്തതാണ്, പിന്നെ വല്ലാതെ കൂടുതൽ എടുക്കണ്ടല്ലോ. പുറത്തുനിന്ന് ഇങ്ങനെ എടുക്കണം. കുട്ടികൾക്ക് നല്ല രസമാണ് പാർക്കിൽ കളിക്കാനൊക്കെ.
ഇതിലൊന്ന് പോയാ
ഓൾവേസ്.
ഞാനിപ്പോൾ വണ്ടി നിർത്തിയിട്ട് ആ ഭാഗത്തേക്ക് എത്തിയിരുന്നു. ഇവിടുന്നാണ് തുടക്കം. ഇവിടുന്ന് ഇങ്ങനെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ പാർക്കിലേക്ക് ഇങ്ങനെ പോവാറാണ് പതിവ്. ഈ റോഡല്ല കേട്ടോ, അതിനപ്പുറത്തൊരു ഇതുണ്ട്, പാർക്കിലേക്കുള്ളൊരു വഴി വേറെ ഉണ്ട്. ഇതിനും പോവാ, വണ്ടി ആ ഭാഗത്ത് നിർത്തുകയും ചെയ്യാം. ഇവിടെ നിർത്തിയിട്ട് ഇത് അധ്യയനം പോവുക. ആ കാറ് നിൽക്കണ ആ ഭാഗത്ത് കൂടെ ഉണ്ട്, ഒരു ബോർഡ് വെച്ചിരിക്കണ ആ ഭാഗത്ത് കൂടെ ഉണ്ട് പോവുകയും ചെയ്യാം. സുഹൃത്തുക്കളെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനി എന്തായാലും കാണാത്തവർക്കൊക്കെ ആയിട്ട് നമ്മൾ ആ ഭാഗം ബിയ്യം പാർക്ക് അങ്ങനെയുള്ള പരിസരം കാണാത്തവർക്കായിട്ട് സമർപ്പിക്കുകയാണ്. കണ്ടവരും ഒന്ന് കാണാം. ഓക്കെ, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, see you, bye bye.